ക്ഷീണം വരുടൂ.
Hi KC, happy Onam.
Happy Onam. ആരാണ് ഈ ഇക്കാമ എന്നുള്ള ആളെന്ന് കാണണം, നേര് കാണാനാണ് ഞാൻ.
Very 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 very. ഇക്കാമനൊക്കെ നേരിട്ട് നന്നായിട്ട് പരിചയപ്പെടാം.
എനിക്ക് അയാളൊന്ന് പരിചയപ്പെടാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഞാൻ കുറെ റീലിലായി കാണുന്നു. അപ്പൊ അയാളെ ഒന്ന് കാണാൻ, നേരിൽ കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആളെ കാണില്ല. <laughs> Very good, very good. ആ, നമ്മുടെ തലൈവരെത്തിയിട്ടുണ്ട്. ഇതാ മറ്റൊരു നായ സ്നേഹികനത്. ആ, കോളൊക്കെ റെഡിയാണ്, നിങ്ങളെ കാത്തിരിക്കാണ് കുളം.
പരിപാടി ആരംഭിക്കൂലേ?
എവിടെ നമ്മളെ ഗ്യാങ് ഇനിയും വരാണ്ടല്ലോ കുറെ ടീം.
മതി.
കൊളാവൂല, കൊളാവൂല.
മണിപ്പിടുത്തണ്ട് ഇവിടെ.
സുധ, നമ്മുടെ ഗ്യാങ് ഇനിയും വരാണ്ടല്ലോ ഒക്കെ ഇവിടെ ഇപ്പത്തൂലേ? ഒക്കെ വരട്ടെ.
ഓണക്കുളിയും തൈലം തേച്ചുള്ള ഒരു മസാജിങ് ഒക്കെ ഉണ്ട്.
തിരുവാതിരക്കുളി എന്നൊക്കെ പറഞ്ഞ പോലെ.
ചരിത്ര പ്രാധാന്യമുള്ള കുളമാണ് ഇത്. നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇക്കാമ ഒന്ന് ശ്രദ്ധിക്കണം, ഇതിന്റെ സ്റ്റെപ്പുകളും
അതിന്റെ പുനരുദ്ധാരണം ഒന്നും കൂടി നടത്തണം. ആയിക്കോട്ടെ.
ഇത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു കുളമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കുളം, പരപ്പിലെ കുളം.
200 കൊല്ലം പഴക്കമുണ്ട്, 200-ന്റെ മേലെ പഴക്കമുണ്ട്.
കല്ലിന്റെ ഇപ്പത്തെ മെഷീൻ കല്ലും ആ കല്ലും ഒന്നാളാണ് നിങ്ങൾ.
അതെ.
എന്നിട്ട് പറയും നിങ്ങള്.
അത് നമുക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്.
200 കൊല്ലം മുന്നേ നമ്മളെവിടെ?
അതെ.
ആ സൈഡ്.
ആ സൈഡില് ഒരു ഓപ്പൺ ആയിട്ട് പാസേജ് കണ്ടില്ലേ?
ഇതല്ലേ? അതെന്താ സംഭവം എന്ന് വെച്ചാ, അത് കന്നുകാലികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം.
കന്നുകാലികള് നമ്മൾ പൂട്ടിക്കഴിഞ്ഞാൽ ഒരു കുളിപ്പിക്കലുണ്ട്.
അതെ അതെ
അതിന് വേണ്ടിയിട്ട് അവരവിടെ ആ സമയത്ത് അതിനായിട്ട് കർഷകർക്ക്.
കർഷകരുടെ